ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി അൻപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം നാലാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം ഇരുപത്തിരണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മനുഷ്യൻ വായിച്ചു വളരണം. ഗ്രന്ഥപാരായണം കൊണ്ട് മനുഷ്യ മനസ്സിന് മാറ്റം വരുത്താം. മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അവ വായിച്ചു പഠിക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കണം. മനുഷ്യൻ വായിച്ചു വളരണം. ഗ്രന്ഥപാരായണം കൊണ്ട് മനുഷ്യ മനസ്സിന് മാറ്റം വരുത്താം. മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളുണ്ട്. മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അവ വായിച്ചു പഠിക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണഗുരു ജീവചരിത്രം എന്ന പുസ്തകം എഴുതിയ ഗ്രന്ഥകാരനായ ശ്രീ കോട്ടുകോയിക്കൽ വേലായുധന്റെ ജീവചരിത്രത്തിന്റെ അവസാന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജീവിത സായന്തനം വീണ്ടും കൂടുതൽ ഊർജ്ജസ്വലമാക്കി ഗുരുദേവാദർശങ്ങളുടെ പ്രചാരണത്തിനായി വിനിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ച ശ്രീനാരായണ മീമാംസ പരിഷത്തിന്റെ ഓർഗനൈസർ എന്ന നിലയിൽ ഗുരുദേവന്റെ ദിവ്യ സന്ദേശങ്ങളും കൃതികളും പ്രചരിപ്പിക്കുന്നതിലേക്ക് നാടിന്റെ നാനാഭാഗങ്ങളിലും സഞ്ചരിച്ച് പ്രാർത്ഥനാ സമിതികൾ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഗുരുദേവന്റെ സമ്പൂർണ്ണ ജീവചരിത്രം എഴുതി പ്രസിദ്ധം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ആലുവയിൽ മഹാകവി പള്ളത്ത് രാമൻ ഏർപ്പെടുത്തിയ ശ്രീനാരായണ ദിവ്യഭൂഷണം ബഹുമതിക്ക് അർഹനായതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഗാന്ധി സ്മാരകനിധിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ വൈക്കം സത്യാഗ്രഹ കനകജൂബിലി കമ്മിറ്റിയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ എസ് എൻ ഡി പി യോഗവും പൊന്നാടയും പുരസ്കാരവും നൽകി അദ്ദേഹത്തെ ആദരിച്ചു. സ്വാതന്ത്ര്യസമര സേനാനികൾക്കുള്ള പെൻഷനും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഒന്നിന് ഇഹലോകവാസം വെടിഞ്ഞു. ഒരു പുരുഷായുസ് മുഴുവൻ ശ്രീനാരായണ ധർമ്മപ്രചരണത്തിന് വേണ്ടി ഒഴിഞ്ഞുവെച്ച ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ശ്രീ കോട്ടുകോയിക്കൽ വേലായുധന്റെ ജീവചരിത്രവും ശ്രീ കോട്ടുകോയിക്കൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണഗുരു ജീവചരിത്രം എന്ന പുസ്തകവും ഇവിടെ പര്യവസാനിക്കുന്നു. ഏവർക്കും നല്ലൊരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.